ഇതുപോലെ ഒരു ബൗളിലേക്ക് ഒരു കപ്പ് പച്ചരിയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഈ ഒരു പച്ചരി ഇതുപോലെ ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി വൃത്തിയായി 3-4 പ്രാവശ്യം കഴുകിയെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കുതിർക്കാൻ വേണ്ടി വെക്കാം. ഏകദേശം ഒരു 4 മണിക്കൂറെങ്കിലും ഇത് നമ്മൾ കുതിർക്കാൻ വേണ്ടി വെക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ പച്ചരി ഇവിടെ കുതിർത്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ 4 മണിക്കൂർ കുതിർത്തെടുത്ത പച്ചരിയാണ് കേട്ടോ. ഇനി ഇത് നമുക്ക് ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ മിക്സിൻ്റെ വലിയൊരു ജാർ എടുക്കുക. അതിലേക്ക് നമുക്ക് ഈ കുതിർത്തെടുത്ത പച്ചരി മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നിങ്ങളുടെ കയ്യിൽ ചെറിയ മിക്സിൻ്റെ ജാറാണെങ്കിൽ 2 പ്രാവശ്യമായിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1 കപ്പ് തേങ്ങാ ചിരവിയത് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 7-8 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങളുടെ കയ്യിൽ വലിയ ഉള്ളി ആണെങ്കിൽ ഒരു വലിയ ഉള്ളീൻ്റെ പകുതി എടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ ചെറിയ ജീരകവും 1/2 ടീസ്പൂൺ അളവിൽ വലിയ ജീരകവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ചോറും ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ തേങ്ങ എടുത്തതിന് അതേ അളവിന് തന്നെ ചോറ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഏതരിയുടെ ചോറാണെങ്കിലും കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് നമുക്ക് 1.5 കപ്പ് അളവിൽ വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ അരി കുതിർക്കുന്ന സമയത്ത് എടുത്ത ആ ഒരു വെള്ളവും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നല്ല സ്മൂത്തായിട്ട് തന്നെ അരച്ചെടുക്കുക. അധികം തരികളൊന്നും ഇല്ലാതെ നന്നായിട്ട് തന്നെ അരച്ചെടുക്കണം കേട്ടോ. അതുപോലെ തന്നെ ഇത് ഈ ഒരു പരുവത്തിലാണ് നമുക്ക് അരച്ചെടുക്കേണ്ടത്. അധികം ലൂസും ആവരുത്, അധികം കട്ടിയാവാത്ത ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ മാവ് അരച്ചെടുക്കാനായിട്ട് കേട്ടോ. ഇനി ഇത് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കൊന്നും വേണ്ട. ഇതുപോലെ ഒരു പ്ലേറ്റ് എടുക്കുക. അതിലേക്ക് നന്നായിട്ട് തന്നെ ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഓയിലോ വെളിച്ചെണ്ണയോ ഏതാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നന്നായിട്ട് തന്നെ ബ്രഷ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു 3-4 തവി മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പ്ലേറ്റിൻ്റെ പാതിയായി നിൽക്കുന്ന രീതിയിൽ വേണം മാവ് ഒഴിച്ചു കൊടുക്കാനായിട്ട്. പ്ലേറ്റിൽ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കരുത്. ഇത് വെന്ത് കിട്ടാനും കുറച്ച് ടൈം എടുക്കും. അതുമല്ല ഒന്ന് തിക്കായിട്ട് അവിടെ അവിടെ വേകാത്ത പോലെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പകുതിക്കാക്കിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി ഇത് നമുക്ക് ഇഡലി പാത്രത്തിൽ ആവി കയറ്റി എടുക്കാം. ഇപ്പം ഞാൻ 2 പ്ലേറ്റിലായിട്ടാണ് കേട്ടോ ആവി കയറ്റി എടുക്കുന്നത്. അപ്പോൾ ആദ്യം ദാ ഒന്ന് നമ്മൾ ഒഴിച്ചു കൊടുത്തത് വെന്ത് വന്നപ്പോൾ ഞാൻ വേറൊരു പ്ലേറ്റിൽ ഒഴിച്ചു കൊടുത്തതും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മൾ ചൂടോടെ ഈ പ്ലേറ്റിൽ നിന്ന് എടുത്ത് മാറ്റരുത്. ചൂടൊന്ന് ആറിയ ശേഷം വേണം അത് എടുത്ത് മാറ്റാനായിട്ട് കേട്ടോ. അപ്പോഴാണ് നമുക്കിത് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ചൂടോടെ എടുക്കാൻ നിൽക്കരുത്. ചൂടൊന്ന് ആറിയ ശേഷം ഇത് തന്നാലെ വിട്ട് വരും. അപ്പോൾ നമ്മളൊരു സ്പൂൺ വെച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതാ ഇതുപോലെ നമുക്ക് വിട്ട് കിട്ടും. അപ്പോൾ ഇതാ ഇനി ഇത് നമുക്കൊന്ന് കട്ട് ചെയ്ത് എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഒന്ന് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ സൈഡ് ഭാഗമൊക്കെ കട്ട് ചെയ്തിട്ട് സെൻറ്റർ ഭാഗം മാത്രം എടുത്തിട്ട് സ്ക്വയർ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. പക്ഷെ നമ്മൾ ഈ കട്ട് ചെയ്ത് മാറ്റുന്നതും നമ്മൾ ഉപയോഗിക്കുന്നത് തന്നെയാണ് കേട്ടോ. അത് വെറുതെ കളയുന്നതല്ല, കഴിക്കുന്നത് തന്നെയാണ്. അപ്പോൾ ദാ ഇനി ഇതിപ്പോൾ നമ്മൾ ചെറിയ ചെറിയ പീസാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇത് വെന്ത് കിട്ടാനായിട്ട് ഒരുപാട് നേരമൊന്നും എടുക്കില്ല കേട്ടോ. നമ്മൾ ഇഡലിയൊക്കെ എങ്ങനെയാണോ വേവിച്ചെടുക്കുന്നത് അത്ര തന്നെ സമയം വേണ്ടി വരുള്ളൂ. ഒരുപാട് നേരം വേവിച്ചെടുക്കൊന്നും വേണ്ട. അതുപോലെ തന്നെ അതാ ഞാനിപ്പോൾ ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇതാ ഇതുപോലെ ഒരു പ്ലേറ്റോ അല്ലെങ്കിൽ ഒരു ബൗളോ എടുക്കുക. അതിലേക്ക് ഞാൻ ലേശം മുളക് പൊടി എടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 3/4 ടീസ്പൂൺ അളവിൽ മുളക് പൊടി എടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ലേശം ഉപ്പ് മതി കേട്ടോ. പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ.
ഇനി ഇതിലേക്ക് നമുക്ക് ലേശം വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ എരിവൊക്കെ വേണ്ടത് നോക്കിയിട്ട് പാകത്തിനുള്ള മുളക് പൊടിയൊക്കെ എടുക്കാം കേട്ടോ. ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് ലൂസായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അധികം കട്ടിയൊന്നും വേണ്ട. ഒന്ന് ലേശം നമ്മളൊന്ന് മസാല പരട്ടിയെടുക്കില്ലേ, ആ ഒരു ലൂസിൽ തന്നെ ആക്കിയെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ച ഓരോ പീസുകളും ഈ ഒരു മസാലയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് തന്നെ മസാല ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ കട്ട് ചെയ്ത് വെച്ച എല്ലാതും ഇതുപോലെ തന്നെ കോട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ ചൂടായ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് രണ്ടല്ലി വെളുത്തുള്ളി ഒന്ന് ചതച്ചതാണ് കേട്ടോ, അത് ഇട്ട് കൊടുക്കുക. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ഇപ്പോൾ മസാലയൊക്കെ കോട്ട് ചെയ്തെടുത്തില്ല, അത് ഓരോ പീസായിട്ട് ഈ ഒരു ഫ്രൈ പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിം ഇട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇതിൻ്റെ എല്ലാ സൈഡും ഒന്ന് മൊരിഞ്ഞ് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് ഇങ്ങനെ തന്നെ കഴിച്ചാൽ തന്നെ പറ്റുള്ളൂ എന്നൊന്നും ഇല്ല കേട്ടോ. നമ്മൾ നേരത്തെ ആവിയിൽ വേവിച്ചെടുത്തില്ലേ, അത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ഒട്ടും ഓയിലും എരിവും ഒന്നും കഴിക്കാൻ പറ്റാത്തവരുണ്ടല്ലോ, അവർക്ക് നമ്മൾ ആവിയിൽ വേവിച്ചെടുത്തത് തന്നെ കഴിക്കാൻ പറ്റുന്നത് തന്നെയാണ് കേട്ടോ. ഇത് നമുക്ക് ഒന്നുകൂടെ ഒന്ന് സ്പൈസി ആയിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തെടുക്കുന്നേ ഉള്ളൂ. ഇങ്ങനെ ആക്കാതെ ആവിയിൽ വേവിച്ചെടുത്തത് വെറുതെ ചായൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ കുട്ടികൾക്കും കൂടെ ഒന്ന് കഴിക്കാൻ ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ നമുക്കും വൈകിട്ട് ചായൻ്റെ കൂടെയൊക്കെ സ്നാക്കായി കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതാ ഇതിൻ്റെ എല്ലാ സൈഡും നന്നായിട്ട് തന്നെ ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എടുത്ത് മാറ്റാവുന്നതാണ്. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പലഹാരം ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഈവനിങ് ടൈം ചായക്ക് കടിയായിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. ഇവിടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.